ഫലസ്തീനിൽ സമാധാനം പുലരുന്നില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ആക്രമണങ്ങളിലേക്ക് കടക്കുകയാണ്. റഫേലടക്കം വലിയ തോതിലുള്ള ആക്രമണങ്ങളിലേക്ക് ഇസ്രായേൽ കടക്കുന്നു. റഫയിലെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് കടന്നു കയറിക്കൊണ്ട് ഇസ്രായേൽ സൈന്യം ആക്രമണങ്ങൾ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. സമാധാന ചർച്ചകളൊക്കെ ഏകദേശം നിലച്ച മട്ടുകൂടിയാണ്. ഗസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് അൾജീരിയ കൊണ്ടുവന്ന പ്രമേയം യു എൻ രക്ഷാസമിതി ഇന്ന് വോട്ടിനിട്ടേക്കും. ബി കെ സുഹൈലുണ്ട് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി. സുഹൈൽ, പലതരത്തിലുള്ള അന്താരാഷ്ട്ര ഇടപെടലുകൾ ഉണ്ടായിട്ട് പോലും റഫയിലെ ആക്രമണത്തിൽ നിന്ന് ഇസ്രായേൽ ഒരു ഇഞ്ച് പോലും പിന്നോട്ട് മാറി നിൽക്കുന്നില്ല. ഇന്നിപ്പോൾ ആകെ പ്രതീക്ഷിക്കാവുന്നത് അൾജീരിയ കൊണ്ടുവന്ന പ്രമേയം യു എൻ രക്ഷാസമിതി ഇന്ന് പരിഗണിക്കുമെന്നുള്ളത് മാത്രമാണല്ലേ?
ജിൽസി, ഇസ്രായേലിന്റെ യുദ്ധ ടാങ്കുകൾ റഫയുടെ മധ്യഭാഗത്തെത്തിയിരിക്കുന്നു. റഫ പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങളാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വ്യോമാക്രമണവും ശക്തമാണ്. കഴിഞ്ഞ ദിവസം നാൽപ്പത്തിയഞ്ച് പേരുടെ കൂട്ടക്കൊല നടന്ന അഭയാർത്ഥി തമ്പ് അതടക്കമുള്ള സംഭവങ്ങൾ ലോകത്തിനാകെ വലിയ ആശങ്കയാവുകയും ഇസ്രായേലിനെതിരെ കടുത്ത രോഷം ലോകത്താകെ അണപൊട്ടുകയും ചെയ്യുന്ന ഒരു സമയമാണിത്. പക്ഷേ വിവിധ രാജ്യങ്ങൾ, സാധാരണ രീതിയിൽ ഇസ്രായേലിന് കൂടെ നിൽക്കുന്ന ജർമ്മനി, ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങൾ പോലും ഇസ്രായേലിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയർത്തുമ്പോഴും റഫ തകർക്കാതെ, റഫയിലേക്ക് അധിനിവേശം നടത്താതെ പിൻവാങ്ങില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രായേൽ. ഇനി ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ന് യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ നടക്കുന്ന ഒരു വോട്ടെടുപ്പാണ്. അൾജീരിയയാണ് പ്രമേയം കൊണ്ടുവന്നിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ഇസ്രായേലിൻ്റെ അധിനിവേശം ഗസയിൽ അവസാനിപ്പിക്കണം, അതിന് പകരമായി മുഴുവൻ ബന്ദികളെയും ഹമാസ് വിട്ടു നൽകണം എന്നാവശ്യപ്പെടുന്ന ഒരു പ്രമേയമാണ് അൾജീരിയ യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ വെക്കുന്നത്. ഈ ഈ സംഭവം എങ്ങനെയാണ്, ഈ പ്രമേയത്തെ എങ്ങനെയാണ് യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ അംഗരാജ്യങ്ങൾ കാണുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ മുമ്പ് വന്നിട്ടുള്ള എല്ലാ പ്രമേയങ്ങളെയും, പ്രത്യേകിച്ചും ഇസ്രായേലിനെതിരായിട്ടുള്ള വെടിനിർത്തൽ പ്രമേയങ്ങൾ മുഴുവനും ഈ അമേരിക്ക വീറ്റോ ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ പ്രമേയത്തെ അമേരിക്ക വീറ്റോ ചെയ്യുമോ എന്ന് ലോകം നോക്കി നിൽക്കുകയാണ്. അമേരിക്കയിൽ ഉടനീളം ക്യാമ്പസുകളിൽ പ്രക്ഷോഭങ്ങൾ നടക്കുന്നു. അതേപോലെ തന്നെ അമേരിക്കക്കെതിരെ ജോ ബൈഡൻ എവിടെയാണോ പൊതു സമ്മേളനങ്ങളിൽ എത്തുന്നത് അവിടെയെല്ലാം അദ്ദേഹത്തിനെതിരെ ജനോസൈഡ് ബൈഡൻ എന്ന മുദ്രാവാക്യങ്ങൾ മുഴങ്ങുമ്പോൾ ഈ ഇനിയും ഒരു വെടിനിർത്തലിന് വിരുദ്ധമായി ഒരു വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ ഈ ജോ ബൈഡൻ്റെ അമേരിക്കക്ക് സാധിക്കുമോ എന്നുള്ള ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. ഇന്നും ഇസ്രായേലിന് അനുകൂലമായി അമേരിക്ക വോട്ട് ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായും വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളുണ്ടാകും. നേരത്തെ ഇസ്രായേലിൻ്റെ കൂടെ നിന്നിരുന്ന യൂറോപ്യൻ യൂണിയൻ അടക്കമുള്ള സംവിധാനങ്ങൾ ഇസ്രായേലിന് എതിരായി സംസാരിച്ചു തുടങ്ങുന്നു. യൂറോപ്യൻ യൂണിയനിൽ റഫ റഫയിൽ I C ജെയുടെ വിധി മാനിക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു ഉപരോധം വേണം എന്നുള്ള ചർച്ച യൂറോപ്യൻ യൂണിയനിൽ ഉയർന്നു വന്നിട്ടുള്ളത്. കൂടുതൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രായേലിനെതിരായി ഫലസ്തീനെ അംഗീകരിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ നയതന്ത്ര തലത്തിൽ ഇസ്രായേൽ ആകെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സമയത്താണ് യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ ഈ ഒരു വോട്ടെടുപ്പ് നടക്കുന്നത്. ഈ വോട്ടെടുപ്പിൽ അമേരിക്ക വീണ്ടും ഇസ്രായേലിന് അനുകൂലമായി നിൽക്കുകയാണെങ്കിൽ വലിയ പ്രതിഷേധത്തിന് അമേരിക്ക സാക്ഷ്യം വഹിക്കേണ്ടി വരും. ഏതായിരുന്നാലും യു എൻ സെക്യൂരിറ്റി കൗൺസിലിന്റെ പ്രമേയങ്ങൾ വന്നു കഴിഞ്ഞാൽ പോലും അതിനെ മാനിക്കാത്ത സാഹചര്യമാണ് ഇസ്രായേലിനുള്ളത്.
ശരി.
അപ്പോൾ അതുകൊണ്ട് വെറും ഒരു പ്രമേയം കൊണ്ട് മാത്രം ഇസ്രായേൽ ഇസ്രായേലിനെ തടഞ്ഞു നിർത്താൻ സാധിക്കും എന്ന് ആരും വിചാരിക്കുന്നില്ല. അമേരിക്ക എപ്പോഴാണോ ഇസ്രായേലിനുള്ള ധനസഹായ സഹായവും ആയുധങ്ങൾ നൽകുന്ന ഇടപാടും നിർത്തിവെക്കുന്നത്, അപ്പോൾ മാത്രമേ ഈ റഫയെയും ഗസയെയും രക്ഷിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം.
എണ്ണിപ്പറയും ഓരോ വോട്ടും ജൂൺ നാല് മീഡിയ വണ്ണിനൊപ്പം.